ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് കരുതുകയാണ്. ഞാൻ ഇന്നത്തെ വീഡിയോ ഒരു യാത്രയുടെ വീഡിയോ ആണ്. ഞാനിപ്പോൾ വന്ന് നിൽക്കുന്നത് പാമ്പുരുത്തി എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. പാമ്പുരുത്തി Kannur ജില്ലയിലെ നാറാത്ത് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഉള്ളോട്ട് മാറി പാമ്പുരുത്തി എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പോൾ ഇവിടുത്തെ വിശേഷവും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. അതുപോലെ തന്നെ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഉടൻ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്ന വ്യത്യസ്തമായ വീഡിയോസുകൾ നിങ്ങളുടെ മൊബൈലിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കാണാം. ഇൻട്രോ കണ്ടതിന് ശേഷം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എല്ലാവർക്കും ANS വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അനീസബു. ഞാനിപ്പോൾ യാത്ര പോയിക്കൊണ്ടിരിക്കുന്നത് Kannur ജില്ലയിലെ നാറാത്തിൽ നിന്നും പാമ്പുരുത്തി എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. അവിടേക്ക് യാത്ര പോകാനുള്ള കാരണം ഇന്ന് ഷോപ്പിൻ്റെ ഉദ്ഘാടനമാണ്. എൻ്റേതല്ല, എൻ്റെ സുഹൃത്തിൻ്റെ ഉപ്പയുടെ ഷോപ്പിൻ്റെ ഉദ്ഘാടനമാണ്. അങ്ങനെ ഉദ്ഘാടന വേളയിലാണ് ഞാൻ ഇവിടെ എത്തിപ്പെടുന്നത്. ഇരുഭാഗത്തും മതിൽ കെട്ടി ഇടുങ്ങിയ റോഡിലാണ് എൻ്റെ ഈ യാത്ര നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ യാത്രയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ, ഒന്ന് ഷോപ്പിൻ്റെ ഉദ്ഘാടനവും രണ്ടാമത് അവിടെയുള്ള കാഴ്ചയും നിങ്ങൾക്ക് കാണിച്ചു തരാം എന്ന് കരുതിയാണ് ഈ വീഡിയോ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുന്നത്. നമ്മുടെ യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം നാറാത്തിൽ നിന്നും രണ്ട് കിലോമീറ്റർ ഉള്ളിലേക്കാണ് പാമ്പുരുത്തി എന്ന് പറയുന്ന സ്ഥലം. ഈ പാമ്പുരുത്തിയിലേക്ക് എത്താൻ വേണ്ടി ഈ ഒരൊറ്റൊരു റോഡ് മാത്രമേ ഇതിലേക്കുള്ളൂ. ഈ ചെറിയ ഇടുങ്ങിയ പാലത്തിൻ്റെ മുകളിലൂടെ എൻ്റെ കാറ് അങ്ങോട്ട് യാത്രയായി. നല്ല മനോഹരമായ ഒരു സ്ഥലം. പാലം കടന്നു കഴിഞ്ഞാൽ എത്തിപ്പെടുന്നതാണ് പാമ്പുരുത്തി എന്ന് പറയുന്ന സ്ഥലം. ഇടുങ്ങിയ റോഡുകളായതുകൊണ്ട് തന്നെ പതിയെ വണ്ടി പോയി തുടങ്ങി. കുറച്ചുകൂടി മുമ്പോട്ടേക്ക് പോയി കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ Ajwa Kitchen Hotel ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്.
ഇവിടുത്തെ ഹോട്ടലിൻ്റെ വിശേഷവും ഇവിടുത്തെ കാഴ്ചയും നമുക്ക് കാണാം. അതുപോലെ തന്നെ ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടാതെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ അജുവ കിച്ചൺ ഹോട്ടലിൻ്റെ പരിസരത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. എൻ്റെ പിന്നിൽ കാണുന്നതാണ് അജുവ കിച്ചൺ. ഇത് പാമ്പുരുത്തി എന്ന് പറയുന്ന സ്ഥലത്താണ് ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ വരാൻ കാരണം നിങ്ങളോട് നേരത്തെ പറഞ്ഞിരുന്നു. ഇതിൻ്റെ ഉദ്ഘാടനം ഇന്നലെ കഴിഞ്ഞു. ഉദ്ഘാടനത്തിൻ്റെ കുറച്ച് വീഡിയോകൾ കൂടി ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്ത് തന്നെയായാലും ഉള്ളിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് തിരക്കാം. അപ്പോൾ എന്തായാലും നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുള്ളത് രണ്ട് ജ്യൂസിന് ഓർഡർ ചെയ്തിട്ടുണ്ട്. ജ്യൂസ് വരുന്നുണ്ട്. പൈനാപ്പിൾ ജ്യൂസാണ്. കുടിച്ചിട്ട് എങ്ങനെയുണ്ട് എന്ന് പറയാം.
മോശമില്ല, അടിപൊളി ജ്യൂസ്. അപ്പോൾ എന്തായാലും ഇവിടുത്തെ ജ്യൂസൊക്കെ കുടിച്ച് നമ്മൾ എന്തായാലും അടിപൊളി, ഒന്നും പറയാനില്ല. ഷവർമ്മ, അതുപോലെ ഷവായി, പിന്നെ ഉപ്പിലിട്ട ഒരുപാട് ഐറ്റംസ് ഉണ്ട് ഇവിടെ. ജ്യൂസ്, ചായ എന്നിവയൊക്കെയുണ്ട്. തീർച്ചയായിട്ടും വരിക. അജ്വ കിച്ചൺ പാമ്പുരുത്തിയാണ് സ്ഥലം. അപ്പോൾ ഇനിയുള്ള അങ്ങോട്ടുള്ള വീഡിയോ, ഇവിടെ പാമ്പുരുത്തിയുമായി ബന്ധപ്പെട്ട മറ്റ് വീഡിയോ നമുക്ക് കാണാം. അപ്പോൾ ഇവിടുന്ന് നമുക്ക് യാത്ര പറയാം. ഹലോ ഗൈസ്, അപ്പം നമ്മൾ എത്തിയിരിക്കുന്നത് paaburuthi ദ്വീപിലാണ്. paaburuthi ദ്വീപിലെ വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളോട് പങ്കുവെക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് ഇത് ചെറിയൊരു ജെട്ടിയാണ്. ഇവിടെ നിർമ്മിക്കാനുള്ള കാരണം തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും, അപ്പുറത്തേക്ക് ആൾക്കാർക്ക് പോകാൻ വേണ്ടിയാണ് ഇവിടെ ഇത്തരത്തിലുള്ള ഒരു ജെട്ടി നിർമ്മിച്ചത്. അതുപോലെ തന്നെ ഇവിടെ houseboat കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഇവിടെ എവിടെയാണ് എന്ന് പറയുന്നത് കേട്ടു, പക്ഷെ ഇവിടെ കാണുന്നില്ല. കുറച്ചുകൂടി അല്പം അങ്ങോട്ടേക്ക് നടന്നു പോയാൽ ഓക്കെ ഗൈസ്, നിങ്ങൾ കാണുന്നുണ്ടാവും. അങ്ങ് അവിടെ ഒരു houseboat ഉണ്ട്, ഞാൻ ശരിക്കും കാണിച്ചു തരാം. അത് ഇങ്ങോട്ടേക്കാണ് വരുന്നതെന്ന് തോന്നുന്നു. നല്ല കാറ്റുണ്ട്. വോയിസിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾ പറയുക, ക്ഷമിക്കുക. നല്ല കാറ്റാണ് ഇവിടെ, അടിപൊളി, എന്താ പറയുക, നല്ല രസമുണ്ട് ഇവിടെ ഇരുന്നിട്ട് ഈ പുഴയിലെ വെള്ളം ഇങ്ങനെ നോക്കി നിൽക്കാൻ വേണ്ടി. അടിപൊളി അടിപൊളി രസമാണ്. ഇവിടെ വരാനുള്ള കാരണം മറ്റൊന്നു കൂടിയുണ്ട്. ഈ paaburuthi ദ്വീപിൽ എത്തിക്ക് എത്താൻ വേണ്ടി നിങ്ങൾ Kannur ജില്ലയിൽ നിന്ന് നാറാത്ത് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നും രണ്ട് കിലോമീറ്റർ ഉള്ളോട്ട് മാറിയാണ് ഈ dweep, അതായത് paaburuthi എന്ന് പറയുന്ന ഈ സ്ഥലം നിൽക്കുന്നത്. ഇവിടെ dweep എന്നറിയപ്പെടാനുള്ള കാരണം മറ്റൊന്നുമല്ല, ഇതൊരു നാല് ഭാഗത്തും വെള്ളം ഉണ്ട്, ഒരു സൈഡിലൂടെയാണ് റോഡ് വരുന്നത്. അപ്പോൾ കുറച്ച് ദിവസമായി വീഡിയോ ഒന്നും ചെയ്യാത്തത് മറ്റൊന്നും കൊണ്ടല്ല, വീഡിയോ ചെയ്യാനുള്ള കണ്ടന്റ് എവിടുന്ന് കിട്ടുമെന്ന് നോക്കി നിൽക്കുകയാണ് ഒരു കണ്ടന്റ് എന്നെ തേടി എത്തിയത്. അത് ഞാൻ അടിപൊളി നല്ല മനോഹരമായ ഒരു സ്ഥലം. യെസ്, ഞാൻ നേരത്തെ പറഞ്ഞത് എൻ്റെ പിൻഭാഗത്ത് കാണിച്ച ഈ ഒരു houseboat വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ കാണുന്നുണ്ടാകും.
ഇനി നമുക്ക് ഇവിടുന്ന് കുറച്ച് അങ്ങോട്ടേക്ക് മാറി നടക്കാം. നമ്മൾ നടന്നു നീങ്ങിയാണ് കുറച്ച്. എൻ്റെ വണ്ടി ഞാൻ അവിടെ പാർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നടന്ന് നീങ്ങുമ്പോൾ ഇവിടെ നിർത്തിയിട്ട വള്ളങ്ങളാണ്, തോണികളാണ്. ഓ, ഞാൻ വിചാരിച്ചു ഇതൊക്കെ പോകുന്നതായിരിക്കും. വെള്ളം കയറി കാണുന്നുണ്ട്. വല്ല പഴയ പഴയതായതിനു ശേഷം ഇവിടെ ഇട്ട് പോയതായിരിക്കാം. ഒന്നവിടെ വലിയ വേറൊരു തോണിയും കൂടിയുണ്ട്. ബാക്കിയുള്ള അങ്ങോട്ടേക്ക് നടന്ന് നീങ്ങാം. ഒരു ഭാഗത്ത് നോക്കുമ്പോൾ ഇവിടെ വല പുഴയിലേക്ക് ഇളക്കി വിടാനും വേണ്ടി ഒരു ഭാഗത്ത് വഞ്ചികളുണ്ട്, മറ്റൊരു ഭാഗത്ത് മണൽ വാരുന്ന വഞ്ചിയുണ്ട്, മറ്റൊരു ഭാഗത്ത് houseboat. ഇങ്ങനെ പലതും ഉൾക്കൊള്ളിച്ചുള്ള ഒരു സ്ഥലം തന്നെയാണ് പാമ്പുരുത്തി എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും വരിക, കാണുക. നമുക്ക് ബാക്കിയുള്ള സ്ഥലം കൂടി ഇനി കാണാം. അപ്പോൾ ഗൈസ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് മണൽ വാരുന്ന വഞ്ചികളുണ്ട് ഇവിടെ. അപ്പോൾ അതിൻ്റെ പണിപ്പുരയിലാണ് ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത്. അപ്പോഴത്തെ ഇവിടുത്തെ വിശേഷവും കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ചറിയാം, എങ്ങനെയാണ് ഇതിൻ്റെ.
ആ,
അപ്പോൾ ഇവിടെ പണിയെടുത്ത് കൊണ്ടിരിക്കുകയാണ്. എന്താ ചേട്ടാ ഈ ചേട്ടൻ്റെ പേര്?
ചിത്രൻ.
ചിത്രൻ. ചിത്രൻ ചേട്ടനാണ് ഇവിടെ പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്. കുറേ വർഷമായോ ഇതിൻ്റെ പണിയെടുക്കുന്നത്?
ഇതിന്റെ പണി തുടങ്ങിയിട്ടൊരു പത്താറുപത്
പത്തറുപത് വർഷമായി.
ആയി.
പത്തറുപത് വർഷമായി ഇദ്ദേഹം ഇതിൻ്റെ പണിയിലാണ്. ഇത് മണൽ വാരാൻ ഉപയോഗിക്കുന്നല്ലേ?
മണ്ണ് കോഴി വരാൻ.
പോയി വാര്. ആ, ഇതിപ്പോൾ കേടായത് കൊണ്ട് റിപ്പയർ ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. ഇത് നൈ നൈലോൺ നൂലാണോ?
ആ, ഞാനുണ്ട്.
ഇതിൻ്റെ ദ്വാരം എന്താ ഇതാണെങ്കിൽ ചകിരി വെച്ച് ചുരുട്ടി ദ്വാരം അടയ്ക്കും.
അതെ, അങ്ങനെ അങ്ങനെ ചകിരി വെച്ച്.
വേണ്ട വേണ്ട, ദ്വാരം അടയ്ക്കണ്ട, അല്ലേ വെള്ളം കയറത്തില്ലേ.
അതെ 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 അതെ.
വേണ്ട, ഇതാണത് ചുരുട്ടി വേണ്ട അടയ്ക്കുന്നത്, അല്ല അല്ലെങ്കിൽ വെള്ളം കയറും.
ഇതേപോലെ ചുരുട്ടിയിട്ട് അതിൻ്റെ ദ്വാരം അടക്കുന്നത്. ഓക്കെ Okay okay okay.
കണ്ടോ,
ആ ഹാ, ഇപ്പോൾ ഉള്ളിലേക്ക് വെള്ളം ഇനി കിടക്കില്ല.
ഇനി വെള്ളം വരത്തില്ല.
ഇല്ലേ?
വെള്ളം കണ്ട ഇത് കണക്ക് അടഞ്ഞിരിക്കും.
ഇത് എന്ത് മരമാണ്?
ഇത് ഇവിടുത്തെ തടിയുടെ പേരറിഞ്ഞൂടാ, നമ്മളിവിടുത്താരല്ലല്ലോ, നമ്മളെ കൊല്ലം.
അതെ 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 അതെ. കൊല്ലം. ആ ചേട്ടൻ കൊല്ലംകാരനാണ്. പേര് ഒന്നുകൂടി?
ചിത്രൻ.
ചിത്രൻ. ചിത്രൻ ചേട്ടനാണ് ഇവിടെ പണിയെടുത്ത് കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അറുപത് വർഷമായി ഇതിൻ്റെ
വെളി വെളിയിലൊരാളും കൂടെ ഉണ്ട്, രണ്ടുപേര് വേണം.
പണിയിലാണ്. ഇവിടെ കുറച്ച് പേരുണ്ട്, അവരൊക്കെ പുറത്തു പോയിട്ടാണ് ഉള്ളത്. ഏകദേശം ഈ ഒരു വഞ്ചി ഉണ്ടാക്കാൻ എത്ര ദിവസം പഠിക്കും?
പത്തിരുപത്തഞ്ച് ദിവസമാവും.
പത്തിരുപത്തഞ്ച് ദിവസം കൊണ്ട് ഈ ഒരു വഞ്ചി.
ആൾ ആൾ കൂടുതൽ കാണും അപ്പോൾ.
അതെയാ, അഞ്ച് പേരെ കാണും.
അഞ്ചു പേരൊക്കെ കാണും. ഇരുപത്തഞ്ച് ദിവസം കൊണ്ട് പുതിയത്
അഞ്ച് പേര് നിന്ന് ചെയ്താൽ ഇരുപത്തഞ്ച് ദിവസം കൊണ്ട് ഇതുപോലുള്ളൊരു വഞ്ചി ഉണ്ടാക്കിയെടുക്കുക എന്നാണ് ഇദ്ദേഹം ചിത്രചേട്ടൻ പറയുന്നത് നമ്മോട്. എന്തായാലും ഞാനിത്ര വലിയ വഞ്ചി ആദ്യമായിട്ടാണ് കാണുന്നത്. കടലിലൊക്കെ പോകുന്ന വഞ്ചികൾ എന്ന് വെച്ചാൽ ഫൈബറുകളാണിത്. ഇത് മരത്തിന് മരത്തടി കൊണ്ട് ഉണ്ടാക്കി എടുക്കുന്നതാണ്. പോയി വരാനും വേണ്ടിയാണ് ഉപയോഗിക്കുന്നത് ഈ വഞ്ചി. മെയിൻ യാത്ര ചെയ്യാൻ പറ്റില്ല ഇതിൽ. നമ്മൾ ഈ വഞ്ചിയുടെ കാര്യങ്ങളൊക്കെ ചിത്രം ചേട്ടൻ പറഞ്ഞു തന്നിരിക്കുന്നു. ഞാൻ ഇവിടെ വന്നപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ ഒരു മടിയും കൂടാതെ അതിനെന്താ എടുത്തുള്ളൂ എന്ന് പറഞ്ഞ് നമ്മുടെ ചിത്രം ചേട്ടൻ നല്ലൊരു സ്വഭാവത്തിൻ്റെ ഉടമ കൂടിയാണ് അദ്ദേഹം.
അവിടെ കിട്ടിയത്.
അദ്ദേഹം അറുപത് വർഷമായി ഈ ഫീൽഡിൽ നിൽക്കുന്നത്. ഏകദേശം ഇവിടെ തന്നെ നാട്ടിൽ തന്നെയാണ്, കൊല്ലം കൊല്ലം കൊല്ലാണ് അദ്ദേഹത്തിൻ്റെ സ്വദേശം.
കൊല്ലം കൊല്ലം പരവൂര്.
കൊല്ലം തരവൂർ, പരവൂർ, കൊല്ലം പരവൂർ എന്ന് പറയുന്ന സ്വദേശമാണ് അദ്ദേഹത്തിൻ്റെ.
പരവൂര്
ഇവിടെ വന്നിട്ട്
ഇവിടെ റൂമുണ്ട്.
ഇവിടെ റൂമുണ്ട്. എത്ര വർഷമായി
ഇവിടെ വന്നിട്ട് എട്ട് കൊല്ലമായി.
ഇവിടെ വന്നിട്ട്? ഏഴെട്ട് വർഷമായി എന്നാണ് ചിത്രൻ ചേട്ടൻ പറയുന്നത്. ചിത്രൻ ചേട്ടൻ്റെ കൂടെ ഒരുപാട് സഹായികളുണ്ട്. ഒരാൾ അപ്പുറത്താണുള്ളത്, അപ്പുറത്തേക്ക് പോകാൻ കിടക്കാൻ കഴിയില്ല, അതുകൊണ്ടാണ്. അതുപോലെ മറ്റു സഹായികളൊക്കെ ബാക്കിയുള്ള കാര്യത്തിന് പോയിട്ടാണ് ഉള്ളതെന്ന് പറഞ്ഞു. എന്ത് തന്നെയാലും ഞങ്ങളോട് സഹകരിച്ച ചിത്രൻ ചേട്ടന് ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ കാണാം.
കാണാം.
അപ്പോൾ ഗൈസ്, നമ്മൾ വഞ്ചിൻ്റെ മുകളിൽ കയറിയിട്ടുള്ള വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കാണുന്നത്. കയറി നിന്നിട്ടുള്ള വീഡിയോ ആണ്. ഇവിടെ ഒരുപാട് ഇതുപോലുള്ള പോയെടുക്കുന്ന മണലെടുക്കുന്ന വഞ്ചികളുണ്ട്. കുറച്ച് സുഹൃത്തുക്കളൊക്കെ ഇരുന്നിട്ടുണ്ട്. അവരോട് ചോദിച്ചിട്ടാണ് ഇതിൻ്റെ മുകളിലേക്ക് കയറിയത്. കയറിക്കോ, പ്രശ്നമില്ല എന്നാണ് പറഞ്ഞത്.
ഇതിൻ്റെ ഉള്ളിലും കൂടി ഒന്ന് കീഞ്ഞ് നോക്കാം നമുക്ക്. ഓ അപ്പൊ നമ്മുടെ വഞ്ചിയുടെ ഉള്ളിൽ കയറി ഇരുന്നിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ഏകദേശം അരയോളം ഉൾഭാഗം ഉണ്ട് എന്ന് തന്നെ പറയാം. അപ്പോൾ ഈ നമ്മൾ ഈ മണൽ വാരുന്ന വഞ്ചിയുടെ വിശേഷങ്ങളൊക്കെ അറിഞ്ഞു. ഇനി നമുക്ക് കുറച്ചുകൂടി അല്പം അങ്ങോട്ടേക്ക് നടന്ന് നീങ്ങാം, ബാക്കിയുള്ള കാര്യങ്ങൾ കൂടി കാണാം. ഇവിടുത്തെ ഇവിടെ houseboat ഇല്ല എന്നാണ് പറഞ്ഞത്. പറശ്ശിനിക്കടവ് പോകേണ്ടി വരും, ഇച്ചിരി ദൂരമാണ് ഇവിടുന്ന് പറശ്ശിനിക്കടവിലേക്ക്. അപ്പോൾ അതുകൊണ്ട് തൽക്കാലം ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഹൗസ് ബോട്ടിൻ്റെ വീഡിയോ ഉൾപ്പെടുത്തുന്നില്ല. ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് കാണാം. സ്പീഡ് ബോട്ട് ഇതിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ ഇവിടുത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ കണ്ടു. നമ്മൾ ഏകദേശം റോഡിലേക്ക് എത്തി തിരിച്ച് വന്ന് നമ്മുടെ വണ്ടി അവിടെ ഉണ്ട്. അപ്പോൾ ഗൈസ്, നമ്മളിവിടുത്തെ വിശേഷവും യാത്രയൊക്കെ കണ്ടു. നമ്മൾ ഇവിടുന്ന് വിട പറയുകയാണ്. ഇനിയും നല്ല നല്ല വീഡിയോസുമായി മറ്റൊരു ദിനത്തിൽ കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടെ നിങ്ങളുടെ സ്വന്തം അനീസബു. ബായ്.